സജ്ജനങ്ങളെ, സ്വാമിയേ ശരണമയ്യപ്പ. പ്രിയ സജ്ജനങ്ങളെ, ശ്രീമദ് അയ്യപ്പ ഭാഗവതം ത്രയക്ഷര ചൈതന്യ ഭൂതനാഥ ഉപാഖ്യാനം എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തിയ ഗ്രന്ഥമാണ്. അയ്യപ്പ ഭാഗവതത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള പല വിഷയങ്ങളും പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ ശ്രീ ഭൂതനാഥ ഗീത എന്ന ഒരു പ്രത്യേക ഭാഗം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. 14 കാണ്ഡങ്ങളുള്ള അയ്യപ്പ ഭാഗവതത്തിൽ എട്ടാമത്തെ കാണ്ഡത്തിലാണ് ഭൂതനാഥ ഗീത ഉൾപ്പെട്ടു വരുന്നത്. ശ്രീ ഭൂതനാഥ ദേവൻ തന്റെ പിതാവ് അല്ലെങ്കിൽ അയ്യപ്പ ഭഗവാന്റെ പിതാവ് കൂടിയായ രാജശേഖര രാജാവിന് വേദവേദാന്തം ഗ്രഹിക്കാൻ തക്ക പാകത്തിൽ വളരെ ആനന്ദത്തോടു കൂടി ഉപദേശിച്ച വസ്തുതകളാണ് ഭൂതനാഥഗീത എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ളത്. ശരിക്കും കർമ്മങ്ങളെപ്പറ്റിയും കർമ്മനാശം വരുത്തേണ്ടുന്ന വഴിയെപ്പറ്റിയുമൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. നമുക്കൊക്കെ സാധാരണഗതിയിൽ പരിചയമുള്ള ഒരു ഗീത എന്ന് പറയുന്നത് ശ്രീമദ് ഭഗവത്ഗീതയാണ്. അതിലെ 18 അധ്യായങ്ങളുമായി വളരെ വിശദമായി താത്വികമായി ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഉപദേശിച്ചിരിക്കുന്നതാണ് മഹാഭാരതത്തിൽ ഉൾപ്പെട്ടു വരുന്ന ഭഗവത്ഗീത. എന്നാൽ ഇവിടെ അയ്യപ്പ ഗീത അല്ലെങ്കിൽ ശ്രീ ഭൂതനാഥ ഗീത, ഇതിൽ ഭഗവത്ഗീതയിലെ തന്നെ പല വിഷയങ്ങളും ഉൾപ്പെട്ടു വരുന്നുണ്ട്. അതിലുപരിയായിട്ട് കലികാലത്ത് മാനവ സമൂഹത്തിന് പാലിക്കാൻ കഴിയുന്ന നിരവധി ഉപദേശങ്ങളും അതിലുൾപ്പെട്ടു വരുന്നു. ഭക്തി മാർഗങ്ങളെയും മുക്തിമാർഗങ്ങളെയും ഒക്കെ ഭഗവാൻ വളരെ വിശദമായിട്ട് തന്നെ ഉപദേശിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ടൊരു ഭാഗം. എന്താണ് മായയെന്നും മായയിൽ നിന്നും മറികടക്കാനുള്ള മാർഗത്തെയുമൊക്കെ ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. ശരിക്കും കലിയുഗത്തിൽ നമുക്കേറെ സ്വീകരിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട വസ്തുതകളൊക്കെ ഇവിടെ വിവരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുന്നുണ്ട്, സൃഷ്ടിയെപ്പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഈശ്വരനെ അന്വേഷിക്കുന്ന ആളുകൾക്ക് അത് കണ്ടെത്തുവാനുള്ള ഉപാധി എന്താണ്? ഇപ്പോൾ ദൈവമുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരും ദൈവമുണ്ട് എന്ന് പറയും. യുക്തിവാദികൾ അങ്ങനെ പറയണമെന്നില്ല, നിരീശ്വരവാദികളും അങ്ങനെ പറയണമെന്ന് ഇല്ല. എന്നാൽ വിശ്വാസികളായിരിക്കുന്ന ഏതൊരാളും ദൈവമുണ്ട് എന്ന് പറയും. അപ്പോഴാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഉണ്ടെന്നെങ്ങനെ തെളിയിക്കും, എവിടെയാണ് ദൈവം, ഇങ്ങനൊക്കെ ചോദിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിൽ കാണാൻ സാധിക്കും. ഈശ്വര സൃഷ്ടിയാണ് ഈ പ്രപഞ്ചം. പഞ്ചഭൂതങ്ങളാൽ രൂപീകൃതമാക്കപ്പെട്ടതാണ് ഈ പ്രപഞ്ചമെന്ന് പറയുക. പഞ്ചഭൂതങ്ങളാൽ പഞ്ചീകൃതമായതുകൊണ്ടാണ് പ്രപഞ്ചം എന്ന വാക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. ഇവിടെ ഈ പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ഈ പ്രപഞ്ചത്തിൽ സർവയിടത്തും ഭഗവാനുണ്ട്. അത് അകത്തുമുണ്ട്, പുറത്തുമുണ്ട്. അകം പുറം എന്ന ആശയം വരുന്നത് തന്നെ ഒരു സൃഷ്ടി ഉണ്ടാകുമ്പോഴാണ്. ഇല്ലെങ്കിൽ അകവും പുറവും ഒന്നും ഇല്ല.
അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന സർവ ചൈതന്യമാണ് ഈശ്വരൻ. ഈ അടുത്തിടയ്ക്ക് ഒരിടത്ത് നടന്നൊരു സംഭാഷണത്തിൽ, സംവാദത്തില് ഈ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോ ദൈവമുണ്ടോ, ഉണ്ടെങ്കിൽ എവിടെയാണ് ഇരിക്കുന്നത് എന്ന് ചോദ്യം വന്നപ്പോ സർവവ്യാപിയാണ് എന്നാണ് പ്രതിപാദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒന്ന് കാണിച്ചു തരാൻ സാധിക്കുമോ എന്നായി അടുത്ത ചോദ്യം. എല്ലായിടത്തും ഉണ്ടെങ്കിൽ ഇവിടെയും ഉണ്ടാകണമല്ലോ, ഉണ്ടെങ്കിലത് അനുഭവവേദ്യമാകുകയും വേണമല്ലോ. അപ്പൊ ഈ വിഷയം സാധാരണക്കാരുടെ ഇടയിൽ ചോദിച്ചാൽ അവർക്ക് പെട്ടെന്ന് ഉത്തരം കൊടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെ വരുമ്പോ ഒരു നാസ്തികതയെ വളർത്താനുള്ള അവസ്ഥയുണ്ടാകും. വിശ്വാസികൾ പോലും അവിശ്വാസികളോ ചിലപ്പോൾ അന്ധവിശ്വാസികളോ ഒക്കെ ആയി മാറ്റപ്പെടുന്ന ഒരവസ്ഥയും, പിന്നീട് തങ്ങൾക്ക് ബോധ്യമില്ലാത്ത കാര്യം വിശദീകരിക്കാനോ വിവരിക്കാനോ കഴിയാത്തത് കൊണ്ട് എളുപ്പം എന്താണ്, അങ്ങനെയൊന്നില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നതാണ് എന്ന് ചിന്തിക്കുന്നവരാണ് അധികവും. കാരണം അധ്വാനിച്ച് പലതും നേടുന്നതിനേക്കാൾ ഉപരി ഒഴിവാക്കിയാൽ എളുപ്പമാണല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരുപക്ഷെ അലസ മനസ്സിന്റെ ഉടമകൾക്ക് പെട്ടെന്ന് മനമാറ്റത്തിന് ഇത്തരം ചോദ്യങ്ങളൊക്കെ കാരണമാകാറുണ്ട്. എന്നാൽ ഇവിടെ നമുക്ക് ഈശ്വര സൃഷ്ടിയിൽപ്പെട്ട ചില വസ്തുക്കൾ കൊണ്ട് തന്നെ ആ ഈശ്വരന്റെ മഹത്വം ബോധ്യപ്പെടുത്താൻ സാധിക്കണം. അവിടെ നമുക്ക് ചർച്ച വന്നപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞത്, നിങ്ങൾ നെയ്യ് കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. പറയും നെയ്യ് കണ്ടിട്ടുണ്ട്, അതൊരു തരം മഞ്ഞ നിറമാണ്, അത് പെട്ടെന്ന് അഗ്നിയിലേക്ക് കൊടുത്താൽ കത്തുന്നതാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഈ നെയ്യ് എവിടെ നിന്നാണ് എടുക്കുന്നത്? അത് പാലിൽ നിന്നാണ്. പാലിൽ നിന്നാണ് നെയ്യ് എടുക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധാരണ വസ്തുതയാണ്. നമ്മളൊക്കെ അത് ചെയ്യുന്ന പ്രക്രിയയുമാണ്. പക്ഷേ പാലെടുത്ത് വെച്ചിട്ട്, ഒരു ഗ്ലാസ് പാലെടുത്ത് വെച്ചിട്ട് ആ പാലിൽ നെയ്യ് കാണിക്കാൻ പറഞ്ഞാൽ കാണിക്കാൻ പറ്റുമോ? പാലിൽ നിന്നാണ് നെയ്യ് എടുക്കുന്നത്, പക്ഷെ ആ പാലിനകത്ത് നെയ്യ് കാണിക്കാൻ നമുക്ക് സാധിക്കുമോ? അപ്പൊ നമ്മൾ പറയും പാലിനകത്ത് നെയ്യുണ്ട്, അത് എവിടെയാണ്?
അപ്പോഴാണ് മറ്റൊരു വാദം വരുന്നത്, അത് നെയ്യാക്കണമെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യണം. ആ പാല് പിരിഞ്ഞ് അത് തൈരാകണം. തൈരായി കഴിഞ്ഞാൽ അത് നന്നായിട്ട് കടഞ്ഞ് ആ തൈരിൽ നിന്നും വെണ്ണയെടുക്കണം. ആ വെണ്ണ ഉരുക്കിയാൽ അത് നെയ്യായി മാറും. അപ്പൊ പാലിൽ ഉള്ള നെയ്യിനെ വേർതിരിച്ചെടുക്കാൻ ഇത്രയും പ്രോസസ്, ഇത്രയും പ്രവർത്തനങ്ങൾ അവിടെ നടന്നേ മതിയാകും. പാല് നേരിട്ട് കാണിച്ച് അതിൽ നെയ്യിനെ കാണിക്കാൻ പറഞ്ഞാൽ കാണിക്കാൻ സാധിക്കില്ല. അവിടെയാണ് നമ്മൾ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ദൈവത്തെ, ഈശ്വരനെ ഒരിടത്ത് കാണിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, മറുപടി യുക്തിഭദ്രമായി കൊടുക്കേണ്ടി വരുന്നത്. നമ്മൾ ഇത്രയും പറയുന്നുള്ളൂ, നിങ്ങൾ പാലിൽ നിന്നും നെയ്യ് വേർതിരിച്ചെടുക്കാൻ എത്രത്തോളം പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നുണ്ടോ അതേ പ്രവർത്തനങ്ങൾ മറ്റൊരു തരത്തിൽ നിർവഹിച്ചാൽ ഈ പ്രപഞ്ചത്തിലെ ഈശ്വര ഭാവത്തെ അനുഭവിച്ചറിയാൻ നമുക്ക് സാധിക്കും. അവിടെ പാല് പിരിയണം, തൈരാക്കണം, തൈരിനെ കടയണം, വെണ്ണയാക്കണം. അതെ, ഇവിടെ ധ്യാനം വേണം, ജപം വേണം, സാധനകൾ വേണം, തപസ് ചെയ്യണം. ഇങ്ങനെയുള്ള പ്രക്രിയകൾ ചെയ്താൽ ചെയ്യുന്നവർക്ക് ഈശ്വരാനുഭവം ഉണ്ടാകും. ഇത് ചെയ്യാത്തവർക്ക് ഒരു കാരണവശാലും ഈശ്വര അനുഭവം അവർക്ക് ബോധ്യമാകുന്ന രീതിയിൽ ഉണ്ടാകണമെന്ന് ഇല്ല. അപ്പൊ ഇവിടെ പാല് എന്ന് പറയുന്നത് ഏറിയാൽ ഒരു ദിവസം കേടുകൂടാതെ ഇരിക്കും. പിന്നീടത് തൈരാക്കി സൂക്ഷിച്ചാലും ഒരു ദിവസം കേടുകൂടാതെ ഇരിക്കും. ഈ തൈര് വെണ്ണയാക്കിയാലും ഉചിതമായി സൂക്ഷിച്ചാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഇരുന്നേക്കാം. എന്നാൽ ഈ വെണ്ണയിൽ നിന്നും എടുക്കുന്ന നെയ്യ് എത്ര കാലം ഇരിക്കും? അത് എത്ര കാലം ഇരുന്നാലും സൂക്ഷിച്ചാൽ നശിക്കുന്നതല്ല.
അത് ഇരിക്കും തോറും അതിന്റെ വീര്യം, അതിന്റെ ഗുണം വർദ്ധിക്കുന്നതാണ്. അപ്പൊ ഇത്തരത്തിൽ ഈ പ്രപഞ്ചം ഓരോ വസ്തുക്കളും നശിക്കും, അതിനൊക്കെ ആയുസുണ്ട്. ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെയും മറ്റൊന്നാക്കി മാറ്റി നമുക്ക് പുതിയത് പുതിയത് സൃഷ്ടിക്കാൻ സാധിക്കും. എന്നാൽ ഈ പ്രപഞ്ചത്തിലെ ഈ ജീവജാലങ്ങളുടെ എല്ലാം സർവഭൂതങ്ങളുടെയും അകവും പുറവും നിന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തിപ്പിക്കുന്ന ആ ഈശ്വരഭാവത്തിന് നാശമില്ല. അതറിയണമെങ്കിൽ തപസ്സു ചെയ്ത് ധ്യാനത്തിലെത്തി ഭഗവാനുമായി ഈശ്വരനുമായി ഒരു താതാത്മ്യ ഭാവത്തിലേക്ക് നമുക്ക് എത്തണം. ഈശ്വരനെ ലഭിച്ചാൽ പിന്നൊരിക്കലും നഷ്ടമാവുകയുമില്ല. ഇനി നമ്മൾ നോക്കൂ, ശബരിമലയില് ശ്രീധർമ്മശാസ്താവിനെ ദർശിക്കാൻ പോകുന്നവരെന്താ കൊണ്ടുപോകേണ്ടത്? നെയ്യഭിഷേക പ്രിയനാണ് ഇല്ലേ? അതായത് ആത്യന്തികമാണ്, അതിനപ്പുറം പിന്നെ മറ്റൊന്ന് ഇല്ല. ഏതൊരു ഹോമം നടത്തിയാലും നെയ്യ് ചേർത്ത് വേണം ഉപസ്തരിക്കാനെന്ന ഭഗവാന് സ്വാഹാമന്ത്രം ചൊല്ലി സമർപ്പിക്കുമ്പോൾ അത് നെയ്യ് ചേർത്താണ് ചെയ്യുക. അപ്പൊ ഇവിടെ ഈ നെയ്യിന് പാലിൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കാനുള്ള കഴിവുണ്ട് എങ്കിൽ ഈശ്വരന് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കാനുള്ള കഴിവുണ്ട്. അതിനെ ഏകീകരിപ്പിച്ചെടുക്കുക, അനുഭവത്തിലാക്കുക എന്ന് പറയുന്നതിന് മനോനിയന്ത്രണത്തോടു കൂടി ചില നിഷ്ഠകളോടുകൂടി ചെയ്യേണ്ടുന്ന ചര്യകൾ, കർമ്മങ്ങൾ ചെയ്താൽ നമുക്ക് ഭഗവാനെ, ഈശ്വരനെ അനുഭവിക്കാം. അപ്പൊ ഇത് യുക്തിഭദ്രമാണ്, ഇതിനപ്പുറം പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ല. അപ്പൊ ഇവിടെ ഇനി ചില ആൾക്കാർ ചോദിക്കുന്ന മറ്റൊരു വസ്തുതയുണ്ട്. ഇവിടെ പായസം, അപ്പം, അവിൽ, അടർ തുടങ്ങിയായ വിശിഷ്ടമായ ഭോജ്യങ്ങളൊക്കെ ഭഗവാന് കൊണ്ട് സമർപ്പിക്കാറുണ്ട്. ഇതൊക്കെ ഭഗവാൻ കഴിക്കാറുണ്ടോ? പൊതുവെ ഉണ്ടാകുന്നൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. കാരണം നമ്മൾ അങ്ങോട്ട് നിവേദ്യമായി വെക്കുന്ന ആ വസ്തു തിരിച്ച് ഭഗവാന് സമർപ്പിച്ച് പൂജാതി കാര്യങ്ങൾ കഴിഞ്ഞ് തിരിച്ചെടുക്കുമ്പോഴും അതിലല്പം പോലും അളവിൽ കുറവില്ല. അപ്പൊ പിന്നെ ഇത് ഭഗവാൻ കഴിക്കണുണ്ടോ? ഒരു സാധാരണക്കാരനോട് ഈ ചോദ്യം ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് നമ്മൾ സങ്കല്പിക്കുകയാണ്, നമുക്കങ്ങനെ സങ്കല്പിക്കാം. എന്നാൽ ഇതിന് യുക്തിഭദ്രമായി മറുപടി കൊടുക്കണ്ടേ? ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവരുടെ ലക്ഷ്യം അത്ര നല്ലതൊന്നുമല്ല കേട്ടോ.
ഭഗവാന് സമർപ്പിക്കുന്നത് ഭഗവാൻ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളത് സാധാരണക്കാരുടെ ഇടയിൽ ചോദ്യചിഹ്നമായി നിലനിൽക്കുമ്പോൾ അതിന് ഇത്തരം വേദികളിൽ ആധ്യാത്മിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ മറുപടി കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. നോക്കൂ, ഇവിടെ നമുക്ക് ആ വിഷയം ഒന്ന് യുക്തിഭദ്രമായിട്ട് ചിന്തിച്ചാൽ നമുക്ക് ലഭിക്കുന്ന മറുപടി എന്താണ്? ഭഗവാന്റെ മുമ്പിൽ നമ്മൾ സ്ഥൂലമായ വസ്തുവാണ് നിവേദ്യമായിട്ട് സമർപ്പിക്കുന്നത്. ഈ സ്ഥൂലമായി സമർപ്പിക്കുന്ന ഈ നിവേദ്യം അതിനതിൻ്റെതായ ചടങ്ങുകളോടുകൂടി പൂജാതി കാര്യങ്ങളോടുകൂടി ഭഗവാനിലേക്ക് നമ്മൾ നൽകുമ്പോൾ ഭഗവാൻ അവിടെ സൂക്ഷ്മമാണ്. സൂക്ഷ്മമായ ഭഗവാന് സ്ഥൂലമായ വസ്തുവിനെ സ്വീകരിക്കുവാൻ സാധിക്കുമോ? എന്നാൽ ഈ സ്ഥൂലമായ വസ്തുവിലെ സൂക്ഷ്മഭാവത്തെ സ്വീകരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ അതെങ്ങനെ തെളിയിക്കാൻ പറ്റും? തീർച്ചയായും അത് നമ്മുടെ ഭൗതിക വസ്തുക്കൾ കൊണ്ട് തന്നെ നമുക്ക് തെളിയിക്കാൻ സാധിക്കും. നമ്മുടെ മുമ്പിൽ ഒരു പുസ്തകം ഇരിക്കുന്നു. ആ പുസ്തകത്തിലെ വരികളിൽ കൂടി നമ്മൾ കണ്ണുകൾ കൊണ്ടുപോകുമ്പോൾ അത് വായിക്കുന്നു, കാണുന്നു. കാണുന്നതിനെ മനസ്സ് സ്വാംശീകരിക്കുന്നു, സ്വീകരിക്കുന്നു. പക്ഷേ ഈ പുസ്തകത്തിൽ കൂടി നമ്മൾ വായിച്ചു കൊണ്ടുപോകുന്ന കാര്യം, നമ്മുടെ മനസ്സ് സ്വീകരിക്കുന്ന കാര്യം പുറത്തു നിൽക്കുന്ന ഒരാളും അറിയുന്നില്ല, കാണുന്നില്ല. അയാൾ കാണുന്നില്ല എന്ന് കരുതി ഇത് നമ്മുടെ മനസ്സ് സ്വീകരിക്കുന്നില്ല എന്ന് പറയാൻ അയാൾക്കോ മറ്റൊരാൾക്കോ സാധിക്കുമോ? സാധിക്കില്ല. ഇപ്പൊ ഭഗവത്ഗീത എടുത്തു വെച്ചിട്ട് അതിനകത്തെ ഒരു ശ്ലോകം, ആ ശ്ലോകം നമ്മൾ വായിക്കുന്നു. വായിച്ചു കഴിയുമ്പോൾ അത് നമ്മുടെ മനസ്സിലേക്ക് പതിഞ്ഞു. പിന്നീട് ആ പുസ്തകം മടക്കി വെച്ചിട്ട് നമ്മുടെ മനസ്സിൽ നിന്നുകൊണ്ട് നമുക്കത് പുറത്തേക്ക് തരാൻ സാധിക്കും. അപ്പൊ സ്ഥൂലമായ ഗ്രന്ഥത്തിൽ നിന്നും സ്ഥൂലമായ പേജിലെ അക്ഷരങ്ങൾ നമ്മുടെ സൂക്ഷ്മമായ മനസ്സ് സ്വീകരിച്ചു, അതവിടെ ശേഖരിച്ചു. അവശ്യ സമയത്ത് ഇത് തിരിച്ച് നമുക്ക് പുറത്തേക്ക് കൊടുക്കുവാൻ സാധിക്കും. ഇത് സാധിക്കുമെങ്കിൽ ഈ നിവേദ്യവും സ്ഥൂലമായ നിവേദ്യം സൂക്ഷ്മഭാവിയായ ഈശ്വരൻ സ്വീകരിക്കുന്നില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? അപ്പൊ ഇവിടെ സൂക്ഷ്മവും സ്ഥൂലവുമായ ഭാവങ്ങളെ ഒന്ന് മനസ്സിലാക്കണം. ഭഗവാൻ സൂക്ഷ്മമാണ്. സൂക്ഷ്മമായ ഭഗവാൻ ഏതൊന്നിലെയും സൂക്ഷ്മഭാവത്തെ സ്വീകരിക്കാറുണ്ട്. അതുകൊണ്ട് അളവിൽ കുറയില്ല. ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം നമ്മുടെ മനസ്സുകൊണ്ട് വായിച്ച് നമ്മുടെ മനസ്സിലായി എന്ന് കരുതി അത് ഭഗവത്ഗീതയിൽ ആ പുസ്തകത്തിൽ കുറവ് വന്നില്ല. അത് മറ്റൊരാൾക്കും വായിച്ച് അയാളുടെ മനസ്സിലേക്ക് എടുക്കാം. അപ്പൊ നിവേദ്യം ഭഗവാൻ സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ? തീർച്ചയായും നമുക്ക് യുക്തിഭദ്രമായിട്ട് നമുക്കതിനെ ബോധ്യപ്പെടുത്താൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ ഒട്ടനവധിയായ കാര്യങ്ങൾ സമൂഹത്തിൽ ശരിയായ നിലയിൽ എത്തിക്കേണ്ട ഉത്തരവാദിത്വം ഓരോ ആധ്യാത്മിക പ്രവർത്തകർക്കുമുണ്ട്. ഇല്ല എന്ന് പറയാൻ എളുപ്പമാണ്, ഉള്ളതിനെ ഉണ്ടെന്ന് തെളിയിക്കുവാൻ അല്പം അധ്വാനിക്കണം. ആ അധ്വാനിക്കാൻ താല്പര്യമില്ലാത്ത അലസഭാവികളായിരിക്കുന്ന ആളുകൾ ഇതിനെയൊക്കെ നിരാകരിച്ചിട്ട് തോന്നുന്നത് പോലെ ജീവിച്ചു പോകും. അത്തരക്കാരാണ് ശരിക്കും സമൂഹത്തില് പലതരത്തിലുള്ള ആരെയും ഭയമില്ലാതെ, ആരെയും ബഹുമാനമില്ലാതെ, ആരോടും ഒരു തരത്തിലും ബാധ്യതയില്ലാതെ ഏത് തെറ്റായ കാര്യങ്ങളും ചെയ്യുവാൻ ശ്രമിക്കുന്നത്. ഇനി ചില ആളുകളുണ്ട് വിശ്വാസിയാണെന്നും ഭഗവാനിൽ ഭയങ്കര ഭക്തിയാണെന്നും പറയുകയും എന്നിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ അന്ധവിശ്വാസമോ നിരീശ്വരവാദമോ കൊണ്ട് നടന്നിട്ട് ഭഗവാനെ തന്നെ പരീക്ഷണ വസ്തുവാക്കി ഭഗവാനെ ശരിക്കു പറഞ്ഞാൽ മറ്റുള്ളവരുടെ മുന്നിൽ അപഹാസ്യമാകത്തക്ക വിധത്തിൽ പ്രവർത്തിക്കുന്നവരുമുണ്ട്. അതിൻ്റെ നല്ലൊരു ഉദാഹരണമാണ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചവൻ, ഭഗവാന്റെ കാര്യങ്ങൾ നോക്കാനും സൂക്ഷിക്കാനും ഏൽപ്പിച്ചവർ തന്നെ ഭഗവാന്റെ മുതല് യാതൊരു മനക്ലേശവും കൂടാതെ മോഷ്ടിച്ചു കൊണ്ട് പോകുന്ന ചരിത്രമൊക്കെ നമ്മളിപ്പോ കണ്ടും കേട്ടും ഇരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഈശ്വരനെ അറിയാതെ ആ ഈശ്വരന്റെ ദൃഷ്ടി അടച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ ആർക്കും സാധിക്കില്ല. അത് ഈശ്വരൻ എന്ന് നമ്മൾ പറയുമ്പോൾ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു ചൈതന്യം, ഒരു ശക്തി. യുക്തിവാദികൾ അതിനെ എനർജി എന്നോ എന്തു പേര് വേണേലും വിളിച്ചോളൂ. കാരണം സനാതനധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു പേരിലോ ഒരു രൂപത്തിലോ ഒന്നുമല്ല ഈശ്വരഭാവത്തെ അറിയേണ്ടത്. അത് അവനവന്റെ അന്തരംഗത്തിൽ അവനവന്റെ ആത്മഭാവത്തെ അറിയാനുള്ള പരിശ്രമത്തിൽ കൂടി നേടിയെടുക്കുന്ന സിദ്ധിയാണ്. അതിന് നമുക്കെല്ലാവർക്കും കഴിയും. അങ്ങനെ കഴിഞ്ഞ അനുഭവസ്ഥര് തീർച്ചയായിട്ടും ആരൊക്കെ പറഞ്ഞാലും എത്ര തെറ്റിദ്ധാരണ പരത്തിയാലും അവരതിൽ നിന്നും മാറാൻ തയ്യാറാകില്ല. ഇന്ന പേരിൽ മാത്രം വിളിച്ചാലേ ഈശ്വരാനുഗ്രഹം കിട്ടൂ എന്ന് ആരെങ്കിലും പറയുന്നെങ്കിൽ സത്യത്തിൽ അവര് ഈശ്വര വിശ്വാസിയേ അല്ല. രാമായണത്തിൽ പറയുന്നു, നാമരൂപാദികൾക്കല്ല ഗുണഗണ ഭേദമെന്നത്രേ ബുധജനം. യേ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. ഭഗവത്ഗീതയിലും പറയുന്നു, നീ ഏതു പേരിൽ വിളിച്ചാലും അതെല്ലാം ഒരേ ഒരു ഈശ്വരനിലേക്കാണ് എത്തുക. അതിന് ഭഗവാൻ പറയുന്നൊരു മറ്റൊരു കാര്യം കൂടിയുണ്ട്. എപ്രകാരമാണോ നദികൾ ജലത്തുള്ളി അത് പല വഴി ഒഴുകിയായാലും എത്തുന്നത് സമുദ്രത്തിൽ തന്നെയാണ്. അപ്പോൾ ഓരോ ജലത്തുള്ളിയുടെയും ലക്ഷ്യം സമുദ്രത്തിൽ എത്തുക എന്നതാണ്. അതിന് മാർഗങ്ങൾ പലതുണ്ട്. ഈ ഒരേ മാർഗത്തിൽ കൂടെ മാത്രമേ സമുദ്രത്തിൽ എത്താവൂ എന്ന് ജലത്തുള്ളിയോട് പറയാൻ നമുക്ക് സാധിക്കൂ? ഇതുപോലെ എപ്രകാരമേ നദികളിൻ ഗതി സമുദ്രരാജനോടണയുമെന്ന പോൽ അപ്രകാരമേ ജീവജാലവും അങ്ങയിൽ തന്നെ വന്നു ചേരുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, അത് ഭഗവാനിൽ എത്തുക എന്നത് മാത്രമാണ്.
ആകാശപതിതം തോയം സാഗരെ സർവദേവ
അതെ. സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി, അത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഈശ്വരൻ എന്ന വിഷയത്തിൽ ഒരു തർക്കത്തിനോ സംശയത്തിനോ ഇട നൽകേണ്ടതില്ല. പേര് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിളിക്കാം, ഇഷ്ടമുള്ള രൂപത്തിൽ നിങ്ങൾക്ക് അതിനെ സ്വീകരിക്കാം. അതുകൊണ്ട് കേവലം ഏതെങ്കിലും ഒരു രൂപത്തിൻ്റെയോ ഒരു പേരിൻ്റെയോ പേരിൽ ഈശ്വരനെ സംബന്ധിച്ച് തർക്കമുന്നയിക്കുകയും സംഘർഷമുണ്ടാക്കുകയും ചെയ്യുന്നത് അജ്ഞാനികളാണ്, അജ്ഞാനത്തിന്റെ ലക്ഷണമാണ് എന്ന് കരുതി ഈ പേരല്ലാത്ത മറ്റു പേരുകൾ വിളിക്കുന്നവരെയൊക്കെ കൊന്നുകളയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നാൽ അത് ചിലപ്പോ എല്ലാവർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചു എന്ന് വരില്ല. കാരണം നമ്മളൊക്കെ പറ്റിയ ഏറ്റവും വലിയ തെറ്റുകളിൽ ഒന്ന്, പേരില്ലാത്ത ദൈവത്തിന് പേരിട്ടു, രൂപമില്ലാത്ത ഈശ്വരന് രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചു. ഇനി മറ്റൊന്നെന്താണ്? പ്രത്യേക വാസസ്ഥലമില്ലാത്ത എല്ലായിടത്തും വസിക്കുന്ന ഭഗവാനെ നമ്മൾ ചില കോവിലുകൾ ഉണ്ടാക്കി, ആലയങ്ങൾ ഉണ്ടാക്കി, അതിലാക്കി. അങ്ങനെ വന്നപ്പോൾ പിന്നെ അതിന്റെ പേരിലായി സംഘർഷങ്ങളും ബഹളങ്ങളും. അപ്പോ സനാതനധർമ്മം പറയുന്നത് എന്താണ്? സർവവ്യാപിയാണ്, എല്ലായിടത്തുമുണ്ട്. അപ്പൊ നിന്നിലുണ്ടോ എന്നൊരു ചോദ്യം ഉന്നയിക്കാം. ആര് പറഞ്ഞു ഇല്ലെന്ന്? അപ്പൊ നിന്റെ ഉള്ളിൽ എവിടെയാണ് ഭഗവാൻ വസിക്കുക? ഇതിന് കൃത്യമായി ഉത്തരം ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്. ഈശ്വര സർവഭൂതേൻ ഭൂതാനാം ഹൃദ്ദേശേ തിഷ്ഠതി. അല്ലേ അർജുന, നീ അറിയണം, ഈശ്വരൻ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ വസിക്കുന്നു. ആധുനിക ശാസ്ത്രത്തിന്റെ വളർച്ച വളരെ ഗംഭീരമായിട്ടുണ്ടാവണം. അവരും പറയുന്നത് എന്താണ്? മസ്തിഷ്കം നഷ്ടമായാൽ പോലും മരണം ഉണ്ടാകുന്നില്ല. അത് മസ്തിഷ്ക മരണമെന്നേ പറയുന്നുള്ളൂ. ഒരാള് മരിച്ചു എന്ന് പരിപൂർണമായി സ്ഥിരീകരിക്കണമെങ്കിൽ ഹൃദയത്തിന്റെ ചലനം അവസാനിക്കണം. അപ്പൊ ഇത് എത്ര കണ്ട് അറിയാവുന്ന ആളായിരുന്നു കൃഷ്ണൻ. എത്രയോ കാലം മുമ്പെയാണ് ഈ ആശയം പറഞ്ഞത്. നിന്റെ ഹൃദയത്തിലാണ്, ആ ഹൃദയത്തിന്റെ ചലനം ഞാനാണ് നിർവഹിക്കണത്. അത് നിലയ്ക്കുമ്പോൾ നീ ഈ ശരീരത്തിൽ നിന്ന് നീ മരിച്ചു എന്നർത്ഥം. അപ്പൊ ഇങ്ങനെ ആധുനിക കാലത്തിന് പോലും നല്ലൊരു മാർഗനിർദ്ദേശം നൽകുന്ന ശ്രേഷ്ഠമായ തത്വങ്ങളുടെ ആകത്തുകയാണ് സനാതനധർമ്മത്തിന്റെ ഗ്രന്ഥങ്ങൾ. അത് മതങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. സനാതനധർമ്മം ഒരിക്കലും മതങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് അയ്യപ്പനും പറഞ്ഞ എന്താണ്? തത്വമസി, അത് നീയാകുന്നു. നീ ഏതൊന്നിനെയാണോ അന്വേഷിക്കുന്നത്. ഓരോ ജീവിതവും ഓരോ അന്വേഷണമാണ്. ആ അന്വേഷിക്കുന്നത് എന്തിനെയാണോ അത് നീയാണ്. ഇത് ഉപനിഷത്ത് വാക്യമാണ്. ഒരച്ഛൻ മകന് കൊടുത്ത ഉപദേശമാണ്. അത്തരം ശ്രേഷ്ഠമായ ഉപദേശങ്ങൾ കൊടുക്കുന്ന അച്ഛന്മാരും അത് കേൾക്കുന്ന മക്കളുമൊക്കെയുള്ള കാലം ഉണ്ടായിരുന്നു. ഇന്നതൊക്കെ പൊയ്പോയത് കൊണ്ട് ശരിക്കു പറഞ്ഞാൽ ധർമ്മം ശുഷ്കിച്ചിരിക്കുന്നു. ധർമ്മവാദികൾ കുറഞ്ഞിരിക്കുന്നു. ധർമ്മം പ്രസംഗിച്ചിട്ട് അധർമ്മം ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെയാണ് നമ്മുടെ പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും ഒക്കെ പ്രാധാന്യം നമുക്ക് ബോധ്യമായിട്ട് വരുന്നത്. ഇതിനെയൊന്നും എഴുതി തള്ളേണ്ടതല്ല. അല്പമൊന്ന് കാര്യമാത്ര പ്രസക്തമായിട്ട് ഇതിനെപ്പറ്റിയൊക്കെ പഠിച്ചാൽ ഒരുപക്ഷെ പല സന്ദേഹങ്ങൾക്കും വ്യക്തമായ മറുപടി, ഉത്തരം നമുക്ക് ലഭിക്കും. ഇപ്പോ അയ്യപ്പ ഭാഗവതത്തിൽ തന്നെ.